അച്ഛാ, എൻ്റെ കല്യാണം ആലോചിച്ചോളൂ.
ബാനർ സുധിയുടെ സെലക്ഷൻ ഒരിക്കലും തെറ്റില്ല. ഇപ്പൊ നീ ഗാങ്ങിലെ മെമ്പർ അല്ലടാ, ലീഡറാ, ലീഡർ.
మెంబర్ కాదు pillar, mister X mister X పంగాలియాతో killer, mister X mister X ఇక మన గ్యాంగ్ లో mister X. Fix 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 fix.
എന്താ ചെയ്യാ, കോളേജും പൂട്ടി. എന്റെ മനസ്സ് പടപടാന്ന് അടിക്കുന്നത്. ഇനി എന്താ ചെയ്യാനുള്ളത് നമുക്ക്?
എന്തിന്?
നീ ചെയ്യുന്ന പോലെ വീഡിയോ ഗെയിമൊന്നും എനിക്ക് കളിക്കാൻ പറ്റില്ലല്ലോ.
ഉടനെ ഡൽഹിക്ക് പോകണം. I P S എക്സാമിന് റെഡിയാവണം.
അപ്പൊ ഭക്ഷണവും റൂം റെന്റൊക്കെ എങ്ങനെയാ?
പാർട്ട് ടൈം ജോലി ചെയ്യും.
നീ ജോലി ചെയ്ത് ഇതെല്ലാം റെഡിയാക്ക്. ഞാൻ റൂമിൽ പോയി റെസ്റ്റ് എടുത്ത് നിന്നെ സഹായിക്കാം.
Sir good morning.
Good evening.
ആ എന്തെങ്കിലും ആവട്ടെ, ഞാൻ ലക്കി ലോട്ടറിന്ന് വരിക. പത്ത് രൂപ മുടക്കി ഒരു ടിക്കറ്റ് എടുത്താൽ നിങ്ങൾക്ക് തുടർച്ചയായിട്ട് സമ്മാനങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും.
അതൊന്നും വേണ്ട.
ഏ നീ മിണ്ടായിരുന്നേ. എൻ്റെ പത്ത് രൂപ ഇങ്ങനെ.
എന്ത് പത്ത് രൂപ?
എൻ്റെ പത്ത് രൂപ ഉണ്ടല്ലോ, അതിങ്ങ് താ നീ വേഗം.
അതെല്ലാം പണ്ടേ തീർന്നു. പത്ത് രൂപ എത്ര പ്രാവശ്യമാണ് ചോദിക്കുക? ഹോസ്റ്റലിലേക്ക് നടന്നു പോവോ?
ബോസ് ഒരു ടിക്കറ്റ് തരാവോ? പൈസ പിന്നെ തരാം.
ഓ അന്ന് സാരമില്ല സാറേ, സാറിന് ഞാൻ ഫ്രീ തരാം. സാറിന്റെ ലക്കി കസ്റ്റമറാ. ഇതാ ഈ ആപ്ലിക്കേഷൻ ഫിലപ്പ് ചെയ്ത് തരണം. സാറിന്റെ പേര്, ഇമെയിൽ I D എല്ലാം വേണം. സൂക്ഷിച്ചെഴുതണം, തെറ്റിച്ചാ സമ്മാനം കിട്ടൂല കേട്ടോ. ബമ്പർ അടിക്കാനുള്ള സാധ്യതയുണ്ട്.
ബസ് പോയാൽ ഹോസ്റ്റലിന്റെ പുറത്തിടക്കേണ്ടി വരും കേട്ടോ.
ബി ബി സി ഒരു കൊറിയർ വന്നിട്ടുണ്ട്.
ആ എനിക്കാ?
ഇതെവിടെ ഒരു ഒപ്പിട്ടെ. Ticket number one eight two four zero five six five അല്ലേ?
അതെ sir.
Welcome to the lucky lottery. എല്ലാ സീസണിലും നിങ്ങൾക്ക് പ്രൈസ് വന്നോണ്ടേയിരിക്കും.
Okay sir, thank you sir. Yes, പുതിയ ഫോൺ, ലക്കി ലോട്ടറി.
I am calling from Lucky Lottery. Ticket number one eight two four zero five six five അല്ലേ?
അതെ സാർ.
കൺഗ്രാറ്റുലേഷൻ സാർ, നിങ്ങളുടെ അക്കൗണ്ടിൽ ഒരു അമ്പതിനായിരം രൂപ ക്രെഡിറ്റ് ചെയ്യാൻ പോകുന്നു.
നിന്റെ അക്കൗണ്ടൊക്കെ ഒരു അയ്യായിരം രൂപ ഇട്ടിട്ടുണ്ട്. നീ വേണേ ബുക്ക് വാങ്ങിച്ചോ. അതെ, അമ്പതിനായിരം രൂപ ക്യാഷ് പ്രൈസ് നിനക്ക് വേണ്ടി സമ്പാദിച്ചു വെച്ചു.
I am calling from Lucky Lottery. Ticket number one eight two four zero five six five. Congratulations, ഈ സീസണിൽ നിങ്ങൾക്കൊരു ലാപ്ടോപ്പ് കിട്ടിയിരിക്കുന്നു.
രണ്ടു വർഷത്തെ ലീസ്, അഡ്വാൻസ്, മെയിൻ്റനൻസ് എല്ലാം കൊടുത്തു കഴിഞ്ഞു. ഇത് നോക്ക്, sofa set, L E D T V, fridge, dining table, അതവിടെ കിച്ചൺ, പിന്നെ ഹോം ജിമ്മും. ഇതാണ് എൻ്റെ ബെഡ്റൂം, അറ്റാച്ച്ഡ് ബാത്റൂം.
ടെറസിലെ ലൈറ്റ് ഒന്ന് ചെക്ക് ചെയ്തേക്ക്. രാത്രി അവനിരുന്ന് പഠിക്കണ്ടേ?
അവനെ പ്രസവിച്ച അവൻ്റെ അമ്മ പോലും ഇത്ര സൗകര്യം ചെയ്തു കൊടുത്തിട്ടുണ്ടാവില്ല.
Hello,
We are calling from Lucky Lottery. Your ticket number one eight two four zero five six five. ഈ മാസം പത്താം തീയതി എടുത്ത നറുക്കെടുപ്പിൽ നിങ്ങൾക്ക് സെക്കൻഡ് പ്രൈസ് ആയി പോയി.
എന്റെയാണ് സാർ. യെസ്.
ജസ്റ്റ് മിസ്സായി പോയി, ന്യൂസിലാൻഡിൽ പോയായിരുന്നു.
അയ്യോടാ.
സാരില്ല, നിങ്ങൾക്ക് ചെന്നൈയിൽ നല്ലൊരു വീട് കിട്ടിയിട്ടുണ്ട്, full furnished, എല്ലാം Free.
Okay sir, okay sir.
Ticket നമ്പറൊക്കെ കറക്റ്റല്ലേ പറയുന്നേ? അവർക്ക് ഡൗട്ട് വരും.
എല്ലാ നമ്പറും ഒന്ന് തന്നെയല്ലേ?
ഇതാടാ
ആ, ഇത് തന്നെ. This is our lucky lottery home. My lucky lottery home. T വിയിൽ ന്യൂസും ക്രിക്കറ്റും ഒന്നും വെക്കാൻ പറ്റില്ല. Only only fashion T V. ഫ്രിഡ്ജിൽ ബീർ വെക്കാൻ വേണ്ടി സെക്കൻഡ് റോ എപ്പോഴും ഫ്രീ ആക്കി വെക്കണം. അടുക്കളയിൽ ഭക്ഷണം ഉണ്ടാക്കുന്ന ഞാൻ, പാത്രം കഴുകുന്ന നീ. ഇത് വേണമെങ്കിൽ നീ എടുത്തോ, അല്ലെങ്കിൽ ആക്രിക്കട കൊണ്ട് കൊടുത്തോ.
മുകളിൽ നമുക്കാണോ?
അതേടാ വാടാ. ബെഡിൻ്റെ അറുപത് പെർസെൻറ്റ് എനിക്കാ. ആ ടെറസ് നിൻ്റെയാ, എന്ത് വേണമെങ്കിലും ആയിക്കോ. എടാ, നിൻ്റെ ട്യൂഷൻ ഫീ ഞാൻ അടച്ചിട്ടുണ്ട്. നാളെ മുതൽ നീ ക്ലാസ്സിൽ പോക്കണം. ബസ് പാസ് ടേബിളിന് മുകളിൽ വെച്ചിട്ടുണ്ട്. ഒരു ഫോൺ.
ബാനർ സുധിയണ്ണനെ ജയിലിൽ വെച്ച് പരിചയപ്പെട്ടതാത്രേ. അവനാരായാലും എനിക്കെന്താ?
ഹലോ, ആരാടാ ഈ ശീതള്?
റോങ് നമ്പറാന്ന് പറഞ്ഞേക്കടാ.
ആരാന്ന്?
ഞാൻ ഓടാൻ പോകുമ്പോഴത്തേക്ക് ബർബീസ് ചെയ്യാൻ വരൂടാ.
സർഫീസാ?
ബക്കീസ് അല്ല, ബർബീസ്.
ആ, അതെന്താ?
അവിടെ ഒരു ഗ്യാങ് ആയിട്ട് വരും കോളേജ് കുമാരികൾ, എല്ലാം നോർത്ത് ഇന്ത്യൻസാ.
ആ,
Hi, I am Deepa, what is your good name? Che Guevara എന്ന് പറഞ്ഞാൽ എന്താന്ന് ചോദിക്കും. അതുകൊണ്ട് കുമാർ എന്ന് പേര് പറഞ്ഞു. ആ അവൾമാർക്ക് ഞാൻ കുമാറാ. കുമാർ നിന്റെ നമ്പർ താ എന്ന് പറയും. അതുകൊണ്ടാ നിന്റെ നമ്പർ കൊടുത്തത്. അതാ നിനക്ക് ഫോൺ വന്നത്. കുമാർ നിനക്ക് ഞാൻ ഫോൺ ചെയ്യും, നീ അല്ലാതെ വേറെ ആരും എടുക്കരുത്. ഒരേ റിങ്ങിൽ ഫോൺ എടുക്കണം കേട്ടോ. അതൊന്നും എനിക്ക് കഴിയില്ല. അതാ നിന്റെ അളിയൻ.
ഏതെങ്കിലും നമ്പർ കൊടുക്കാനുള്ള എൻ്റെ നമ്പർ എന്തിനാ കൊടുത്തേ?
പെണ്ണെന്ന് കേട്ടാ കമന്ന് വീഴൂലേ.
പെണ്ണുങ്ങളെ ഇഷ്ടമൊന്നുമില്ല, ചുമ്മാ. ശരിയടാ, ഞാനും നാളെ നിൻ്റെ കൂടെ വരാം ഓടാൻ വേണ്ടി.
രാവിലെ അഞ്ച് മണിക്ക് അലാറം വെച്ചോ. ഒരു വാട്ടർ ബോട്ടിൽ, അഞ്ച് ബോയിൽഡ് എഗ്, ഒരു ടവല്. വേണമെങ്കിൽ നിനക്കും കൂടെ വരാം.
ഇതാണോടാ ബർത്തീസ്?
ഇത് ജമ്പിങ്ങാടാ,
പിന്നെ ഇതാണോ ബർത്തീസ്?
ഇത് ക്രൊക്കഡൈൽ.
അപ്പോൾ ബർത്തീസ് എപ്പോഴാ?
ഇപ്പൊ ചെയ്യുന്ന ബർബീസ്.
ഓ അതെയോ, ഇവിടെയാണോ ആ ഗ്യാങ് വരാൻ പോകുന്നേ?
ഏത് ഗങ്?
അതെയോ, അത് തന്നെ.
ശീതളാ, അവളുന്നില്ല.
ആ എടാ, എനിക്കും കൂടെ കുറച്ചോടാ.
നിനക്ക് വേറെ ഇല്ലേ?
എന്താടാ അവരാരും ഇല്ലാത്തെ?
ഞാനും അവളുമായിട്ട് ചെറിയ പ്രശ്ന.
എന്തിന്?
ബസ് സ്റ്റോപ്പിൽ കാറ് നിർത്തി സിനിമയ്ക്ക് പോവാന്ന് പറഞ്ഞു. ഞാൻ ബിസിയാന്ന് പറഞ്ഞു. ഈഗോ അല്ലാതെന്താ. ആരാ?
ശീതൾ. എന്താ കട്ട് ചെയ്ത്?
ഇന്നലെ ചോദിച്ചിരുന്നു നിന്റെ ഫോൺ ആരാ എടുക്കുന്നതെന്ന്. ഫ്രണ്ടാന്ന് പറഞ്ഞു. ഏത് ഫ്രണ്ട്? ബോയ് ഫ്രണ്ടോ ഗേൾ ഫ്രണ്ടോ? നൺ ഓഫ് your business എന്ന് പറഞ്ഞു.
ഹലോ, कौन है तू?
ശീതൾ.
ശീതളിന് ആരോ ഫോൺ ചെയ്തിരുന്നു. അവളുടെ അച്ഛനാ എടുത്തേ. എനിക്കറിയോ നീയാന്ന്?
ഞാനാടെ എടുത്തത്. അവർ ഹിന്ദിയിലെന്തോ പറഞ്ഞു, എനിക്ക് മനസ്സിലായില്ല.
അത് അവളുടെ അച്ഛനാ.
നമ്മുടെ വാച്ച്മാൻ്റെ ശബ്ദം പോലെ ഉണ്ടായിരുന്നു. ആരടാന്ന് ചോദിച്ചു.
അയാൾ ബർമ ബസാറിലെ കച്ചവടക്കാരനാ.
ആ ആ ആഹാ.
ഒന്നും പഠിച്ചിട്ടില്ല, പക്ഷെ സമ്പാദ്യം ലക്ഷം ലക്ഷം വരൂടാ.
എവിടെയാടാ ശീതൾ?
എത്ര പ്രാവശ്യം പറഞ്ഞതാ അവൾ വെക്കേഷനിൽ രാജസ്ഥാനിൽ പോയിന്ന്.
ദസറ പോയി ദീപാവലി വന്നു, ദീപാവലി പോയി അമാവാസി വന്നു.
ഇന്നലെ നീ വന്നില്ല. നിനക്ക് വേണ്ടി അവൾ ഒരു മണിക്കൂറൂടെ വെയിറ്റ് ചെയ്തു.
ഒരു മണിക്കൂറല്ല, ജൂലൈ ട്വന്റി ടു, ഒരു വർഷമായി.
ലവ് എന്നാ പറയുന്നത്.
ഇതെന്തോ ഭ്രാന്താന്ന് തോന്നുന്നു.
നിനക്കറിയില്ല എനിക്ക് ലവ് ഇഷ്ടമല്ലെന്ന്.
നിനക്കറിയാലോ എനിക്ക് ലവ് ഇഷ്ടമല്ല എന്നുള്ള കാര്യം.
ഏയ്, എത്തിക്സ് ആൻഡ് പ്രിൻസിപ്പൾസ്. ലവ് എന്ന് പറഞ്ഞ് സ്ത്രീകളെ ചതിക്കാൻ പാടില്ല.
I P S exam പാസ്സായി, നാളെ ഫൈനൽ ഇൻ്റർവ്യൂ, അതും പാസ്സാകും. നീ നല്ല സ്മാർട്ടാടാ, എല്ലാം അതിൻ്റെ വഴിക്ക് തന്നെ നടക്കുന്നുണ്ട്. ഇപ്പോഴെങ്കിലും ഒന്ന് പറയടാ, ഈ ശീതൾ എന്ന കഥാപാത്രം ഉണ്ടോ ഇല്ലയോ?
ഇല്ലടാ, ഞാൻ വെറുതെ പറഞ്ഞതാ.
ഇല്ലേ? വെറുതെ പറഞ്ഞാണോ?
ഇല്ലടാ, ഞാൻ എല്ലാ ദിവസവും രാവിലെ ഒറ്റയ്ക്ക് ജോഗിന് പോകുമ്പോഴത്തേ ബോറടിച്ചതാ.
എടാ തെണ്ടിപ്പട്ടി, ഒരു വർഷമാടാ, ത്രീ സിക്സ്റ്റി ഫൈവ് ഡേയ്സ്.
മുന്നൂറ്റി അറുപത്തിമൂന്ന് ദിവസം, ഇടയ്ക്ക് രണ്ടു ദിവസം നീ വന്നിട്ടില്ല.
എടാ
ഇനി എന്താ നിന്റെ പരിപാടി? എത്ര ദിവസം ലോട്ടറി വിശ്വസിച്ച് ജീവിക്കും?
ലക്കി ലോട്ടറി ഒന്നുമല്ല, ലക്കി ലാക്സ്. Freelance journalist. എൻ്റെ ശബ്ദം യൂട്യൂബ് വഴി ജനങ്ങളിലെത്തിക്കും. ഒരു ക്യാമറ, ഒരു അസിസ്റ്റന്റ്, ഇന്റർനെറ്റ് കണക്ഷൻ. ഈ ലോകം മുഴുവൻ എൻ്റെ കയ്യിലായിരിക്കും.
എങ്ങനെയാടാ ഇത് ഒപ്പിച്ചേ?
ഗൂഗിൾ മണി എൻ്റെ അക്കൗണ്ടിലും. നീയല്ലേ പറഞ്ഞ പുതിയ ടെക്നോളജിയാണ്, അത് മനസ്സിലാക്കി വെക്കണമെന്ന്. ബസ് വന്നു, പുറപ്പെട്.
ഡാ, മൈനസ് സിക്സ് പ്ലസ് സെവൻ എത്രടാ?
Plus thirteen minus thirteen.
Thank യൂടാ, thanks. ഞാൻ പോട്ടെ.
ആ
ഇരുപത് ലക്ഷം തന്നാൽ ഇപ്പം ഡ്യൂട്ടി കയറാം. എല്ലാം മെറിറ്റ് കിട്ടിയതുപോലെ തന്നെ ഉണ്ടാവും. ജോലി കയറിക്കഴിഞ്ഞാൽ രണ്ട് വർഷം കൊണ്ടെല്ലാം തട്ടിക്കൂട്ടിയെടുക്കാം.
Sir, my name is Che Guevara. എൻ്റെ കയ്യിൽ പൈസയില്ല. ഇതെൻ്റെ സ്വപ്നമാണ്. എൻ്റെ സ്വപ്നം സേവനമാണ്. ഈ സ്വപ്നം നാട്ടുകാരെ സേവിക്കാൻ കടമപ്പെട്ടിരിക്കുന്നു. എൻ്റെ സ്വപ്ന സാക്ഷാത്കാരത്തിനായി ഉപയോഗപ്പെടുത്തും സാർ. എന്നാൽ എൻ്റെ കയ്യിൽ പൈസയില്ല. എൻ്റെ അടുത്ത് ആവശ്യത്തിന് ധൈര്യവും ശക്തിയുമുണ്ട് സാർ. Thank you sir.
എൻ്റെ പരിചയക്കാരൻ ഒരാൾ I P S പാസ്സായി നിൽക്കുന്നുണ്ട്. നിങ്ങൾക്ക് മിനിസ്റ്ററെ പരിചയമുണ്ടല്ലോ, ഒന്ന് ചെന്നൈയിൽ പോസ്റ്റ് ചെയ്യാൻ പറയുക. പിന്നീട് നമുക്ക് ഉപകാരപ്പെടും അത്.
ഇപ്പം നീ പറഞ്ഞ കാര്യമുണ്ടല്ലോ, സൂപ്പർ. പോകുന്നതിന് മുമ്പ് പോലീസുകാരനെ സെറ്റാക്കിയിട്ട് പോകാനല്ലേ? You are great. Hundred പെർസെന്റും okay ആക്കിയിട്ട് പറയാം. അവന്റെ ഡീറ്റെയിൽസ് പറഞ്ഞാ ഞാൻ നോക്കിക്കോളാം.
പിന്നെ ഒരു കാര്യം, ഇത് നമ്മൾ രണ്ടുപേരും മാത്രം അറിഞ്ഞാൽ മതി. എൻ്റെ ശരിയായ പേര് നിങ്ങളോട് മാത്രം പറയാം, സൂര്യ.
വാവ്, മിസ്റ്റർ എക്സിന്റെ ശരിയായ പേര് സൂര്യ. സൂപ്പറാണ്. ദൈവത്തിനാണ് സത്യം. ഇത് നമ്മൾ രണ്ടുപേരും മാത്രമേ അറിയൂ.
ഇത് ബായ് പറഞ്ഞിട്ടാ. അയാൾക്ക് ഇവിടെ തന്നെ പോസ്റ്റിംഗ് വേണം. ഒരു കാരണവശാലും ഇത് മാറാൻ പാടില്ല. ഷെഫി ബായ്, I P എസുകാരനെ ട്രാൻസ്ഫർ ചെയ്യാന്ന് പറയുന്നത് സാധാരണ കളിയല്ല. പോസ്റ്റിംഗ് വേണേ ചെയ്തേക്കാം, അതും ആദ്യത്തെ പോസ്റ്റിങ്. എന്നാലും ഞാൻ പറയുക, ഹോം മിനിസ്റ്ററും ഞാനുമായിട്ട് ചെറിയൊരു പ്രശ്നമുണ്ട്. എന്നാലും നോക്കട്ടെ. Your appointment order, your first appointment at Chennai.
Thank you sir.
What is this? That collar and that tattoo?
Temporary sir.
You are a government servant, not a model.
Sir,
Remember that.
government service ആയാലെന്താ, ഡിപ്പാർട്ട്മെന്റിൽ ഹീറോ ആകാൻ വന്നതാ ഞാൻ. ആകും.
കൺഗ്രാചുലേഷൻ, നിന്റെ സൂര്യ എന്തായാലും കിട്ടൂടാ. ഞാൻ ആ ലിസ്റ്റ് ഫിൽട്ടർ ചെയ്തോണ്ടിരിക്കടാ.
എൻ്റെ ഹീറോയിസം കാണാൻ അവന് നമ്മളന്വേഷിക്കണ്ട, അവൻ നമ്മളന്വേഷിച്ചു വരണം.
എങ്ങനെ?
ഈ ഏരിയയിലുള്ള മുഴുവൻ റൗഡികളുടെയും ലിസ്റ്റ് വേണം. അടിക്കുന്ന അടിയിൽ ഹെഡ്ലൈനിൽ എൻ്റെ പേര് വരണം.
യെസ്, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ചെയ്യാം. My dear lucky leaks, I P S ഇപ്പം കഴിഞ്ഞു, എൻകൗണ്ടറും കഴിഞ്ഞു. നീ ഹാപ്പി അല്ലേ അളിയാ?
ആ സ്റ്റെഫി എന്ന് പറയുന്ന ആള് പള്ളി പരിസരത്ത് വലിയ ഗുണ്ടയാ.
എനിക്കറിയാവുന്നതിൽ ഏറ്റവും വലിയ ക്രിമിനൽ.
അവനെ ഇതുവരെ ഒരു പോലീസും തൊട്ടിട്ടില്ല.
അവൻ്റെ അഡ്രസ്സേ മെസ്സേജ് ചെയ്ത് തരാം.